Welcome to Fab-U Mukkam. അപ്പൊ ഞാൻ ഇന്ന് വന്നത് കുറച്ച് അൺസ്റ്റിച്ച് മെറ്റീരിയൽ കാണിക്കാനാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അതായത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് ഇന്നത്തെ റേറ്റ് വരുന്നത്. കംപ്ലീറ്റ് കളേഴ്സ് കാണിക്കുന്നുണ്ട്. അപ്പോ പിന്നെ അതിന്റെ ഡീറ്റെയിൽഡ് കാണുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. നമ്മളെ ഇൻസ്റ്റാ പേജും കൂടെ ഫോളോ ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ കളക്ഷൻസും അതുപോലെ പുതിയ ഓഫേഴ്സും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കും. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഫസ്റ്റ് കളർ വരുന്നത് നല്ലൊരു പേർപ്പിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. ഒരു ഫോർ എക്സൽ വരെ കേട്ടോ, ഫോർ എക്സൽ വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ നെക്ക് പോർഷൻ കണ്ടോ, സിമ്പിൾ ആയിട്ടൊരു എംബ്രോയിഡറി ഡിസൈൻ ആണ് നെക്ക് പോർഷനിൽ കൊടുത്തത്. അതുപോലെ താഴേക്ക് കണ്ട് താഴെയിൽ ഒരു ബോക്സ് പ്രിന്റ് പോലെ സ്ക്വയറിൽ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ഹെമ്മില് സ്കാലപ്പ് വന്നിട്ടുള്ള ഒരു ലേസ് ഡീറ്റെയിലിങ്ങും കൊടുത്തിട്ടുണ്ട്. എംബ്രോയിഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. ഇതിന്റെ ബാക്ക് സൈഡ് സെയിം പ്രിന്റ് തന്നെയാണ് കേട്ടോ ബാക്കിൽ വരുന്നത്. കണ്ടോ, ബാക്കിൽ താഴേക്ക് ഇതുപോലെ വരും, ഈ ഒരു ബോക്സ് പ്രിന്റ് വരും. മുകളിലേക്ക് ഇതുപോലെ ചെറിയ പ്രിന്റും വരും കേട്ടോ. ഇപ്പൊ ചെറിയ പ്രിന്റ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ചൂസ് ചെയ്യാൻ പറ്റും. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. വിസ്കസ് മസ്ലിൻ ആണ്, വാഷബിൾ ആണ്, നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. കുറഞ്ഞ സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളൂ. കണ്ടോ, ഇതാണ് ബോട്ടം വരുന്നത്. ബോട്ടത്തിന്റെ അത്യാവശ്യം നല്ല കട്ടിയുള്ള ക്ലോത്ത് ആട്ടോ. പലാസോ ബോട്ടം സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരും, നോർമൽ ബോട്ടത്തിനും പറ്റും. അപ്പൊ ഇതിന്റെ ദുപ്പട്ട വരുന്നത് നല്ല കളർഫുൾ ആയിട്ടുള്ള ദുപ്പട്ട, വിസ്കസ് മസ്ലിനിൽ തന്നെ വരുന്ന ദുപ്പട്ട കണ്ടോ. ഫുൾ ലെങ്ത് ആൻഡ് വിഡ്ത്ത് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു മസ്റ്റർഡ് കളറും ടീൽ ബ്ലൂ ഗ്രീനും ഒക്കെ മിക്സ് ആയിട്ടാണ് ഈ ഒരു ദുപ്പട്ടയിൽ വന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്, നല്ല സോഫ്റ്റ് ആണ്. അപ്പോ നമ്മൾ ഡെയിലി പോകുന്നവർക്കൊക്കെ ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റും. വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ്. നേരത്തെ കാണിച്ചതിന്റെ സെയിം തന്നെയാണ്, കളർ ചേഞ്ച് ആണ്. നല്ല ഭംഗിയുള്ള ചെറിയ പ്രിന്റ് ആണ്. ലെങ്ത് ഏകദേശം ഫോർട്ടി നയൻ ലെങ്ത് ഒക്കെ കിട്ടും കേട്ടോ സ്റ്റിച്ച് ചെയ്യുമ്പോൾ. നല്ല ലെങ്ത് ഉള്ള ആൾക്കാർക്കും ഇത് സ്യൂട്ട് ആവും. ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നുണ്ട്. ക്രേപ്പിന്റെ ലൈനിങ് ഒക്കെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗി ഉണ്ടാവും. അപ്പൊ ഇതിന്റെ ബോട്ടം വരുന്നത് സെയിം കളറിൽ തന്നെ വരുന്ന ബോട്ടം, ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ള കളറാണ്. അതുപോലെ ദുപ്പട്ട കണ്ടോ, ഫുൾ ലെങ്ത് ആൻഡ് വിഡ്ത്ത് വരുന്ന വിസ്കസ് മസ്ലിനിൽ വരുന്ന പ്രിന്റഡ് ദുപ്പട്ട. ദുപ്പട്ട ഭയങ്കര കളർഫുൾ ആണ് ദുപ്പട്ട. ടോപ്പ് സിമ്പിൾ ആണ്, സിമ്പിൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് ടോപ്പിൽ കൊടുത്തത്. അപ്പൊ നിങ്ങൾക്ക് ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരും. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്. അടുത്തത് വരുന്നത് നല്ല ബ്ലാക്ക് ഷെയ്ഡാണ്. നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്, ജെറ്റ് ബ്ലാക്ക് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു നരച്ച കളറൊന്നല്ല, നല്ല ബ്ലാക്ക് ഷെയ്ഡാണ്. താഴെ കണ്ടോ സ്കാലപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഹെമ്മില് സ്കാലപ്പ് കൊടുത്തിട്ട് താഴോട്ട് വരുമ്പോ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് വന്നത്. ഒരു ബോക്സ് പ്രിന്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബോട്ടം വരുന്നത് പ്ലെയിൻ ബ്ലാക്കിൽ തന്നെ വരുന്ന ബോട്ടം. അതുപോലെ ദുപ്പട്ട നല്ല കളർഫുൾ ആയിട്ടുള്ള ദുപ്പട്ട.
ഇതാണ് ദുപ്പട്ട വരുന്നത്. വൺ സൈഡ് ഇതുപോലെ ബ്ലാക്കും ഈ ഒരു സൈഡ് ഇതുപോലെ ഭയങ്കര കളർഫുൾ ആയിട്ടുമാണ് ദുപ്പട്ട കൊടുത്തത്. അപ്പൊ ഫുൾ ലെങ്ത് ആൻഡ് വിഡ്ത്ത് ദുപ്പട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് തലയിൽ ഇട്ട് കഴിഞ്ഞാൽ അവിടെ കിടക്കും, ഒഴുകി പോണ ടൈപ്പ് ദുപ്പട്ട അല്ല വരുന്നത്. കണ്ടോ, സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്. അടുത്തത് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ആണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡ് കേട്ടോ. ഒരു പീകോക്ക് ബ്ലൂ അല്ലെങ്കിൽ ഒരു ടീൽ ബ്ലൂ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഈ നെക്കിന്റെ പോർഷനിൽ കണ്ടോ, സിമ്പിൾ ആയിട്ട് ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നുണ്ട്. ബോട്ടം വരുന്നത് ഇതാ, ബോട്ടം അത്യാവശ്യം നല്ല ക്ലോത്ത് വരുന്നുണ്ട്. അപ്പോ നല്ല തടിയുള്ള ആൾക്കാർക്കൊക്കെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നുണ്ട്. ദുപ്പട്ട വരുന്നത് നല്ല കളർഫുൾ ആയിട്ടുള്ള ദുപ്പട്ട, വിസ്കസ് മസ്ലിൻ ആണ്. യൂസ് ചെയ്യാൻ കംഫർട്ട് ആയിരിക്കും. നമ്മൾ കോട്ടൺ ഒക്കെ യൂസ് ചെയ്യുന്ന പോലെ യൂസ് ചെയ്യാൻ പറ്റും. കാരണം നമുക്ക് യൂസ് ചെയ്യാൻ കംഫർട്ട് ആണ്, അതുപോലെ ലൈറ്റ് വെയിറ്റ് ആണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള ദുപ്പട്ട. ദുപ്പട്ടയാണ് മെയിൻ ഹൈലൈറ്റ്. ഭയങ്കര പ്രിന്റ്, നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റാ. മസ്റ്റർഡും അതുപോലെ ഒരു പീച്ചും ഒക്കെ മിക്സ് ആയിട്ടുള്ള കളറാണ് ഇതിലെ ദുപ്പട്ടയിൽ വരുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്. അടുത്തത് വരുന്നത് ഒരു റെഡ് കളറാണ്. റെഡ് എന്ന് പറഞ്ഞാൽ മെറൂൺ, റെഡിഷ് മെറൂൺ ആണ് കേട്ടോ. അപ്പൊ ഇതില് നെക്ക് പോർഷൻ കണ്ടില്ലേ, സിമ്പിൾ ആയിട്ടുള്ള ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. താഴേക്ക് നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ്. സ്കാലപ്പ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ താഴേക്ക്. ഇതിന്റെ ബോട്ടം വരുന്നത് നല്ല റെഡിഷ് മെറൂൺ ആണ്. ഒരു റെഡ് എന്ന് വേണമെങ്കിലും പറയാം, ഒരു മെറൂൺ മിക്സ് ആയിട്ടുള്ള റെഡിഷ് മെറൂണിൽ കളറിൽ പ്ലെയിൻ കളറിൽ വരുന്ന ബോട്ടം. ദുപ്പട്ട സെയിം കളറിൽ തന്നെ കളർഫുൾ ആയിട്ടുള്ള ദുപ്പട്ട കേട്ടോ, മൾട്ടി കളർ ദുപ്പട്ട. ദുപ്പട്ട ദുപ്പട്ടയും കൂടി വേറെ ചെയ്യുമ്പോഴാണ് ഇതിന്റെ ഭംഗി മനസ്സിലാവുക. കണ്ടോ, നല്ല ഭംഗി ഉണ്ടാവും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാല്. അപ്പൊ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്. അടുത്ത കളർ വരുന്നത് നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ. നമ്മളെ തത്തമ്മ പച്ച ആ ഒരു കളറാണ്. നല്ല ഭംഗി ഉണ്ടാവും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാല്. അതുപോലെ ഇതിന്റെ ബോട്ടം വരുന്നത് ആ സെയിം കളറിൽ പ്ലെയിനിൽ വരുന്ന ബോട്ടം. ദുപ്പട്ട വരുന്നത് നല്ല കളർഫുൾ ആയിട്ടുള്ള ദുപ്പട്ട കേട്ടോ. ദുപ്പട്ടയും കൂടെ വെയർ ചെയ്യുമ്പോൾ ഇതിന്റെ ഭംഗി മനസ്സിലാവും. അതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗി ഉണ്ടാവും. വൺ സൈഡ് ഈ ഒരു ഗ്രീൻ ഷെയ്ഡും അതർ സൈഡ് എല്ലാ കളറും കൂടെ മിക്സ് ആയിട്ടാണ് ദുപ്പട്ടയിൽ വരുന്നത്. വിസ്കസ് മസ്ലിൻ ആണ് മെറ്റീരിയൽ വരുന്നത്. വിത്ത് ലൈനിങ്, വിത്ത് ക്രേപ്പിന്റെ ലൈനിങ് ഒക്കെ കൊണ്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ. ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നുണ്ട്. ഡെയിലി ഓഫീസിൽ പോകുന്നവർക്കും അതുപോലെ കോളേജിൽ പോകുന്നവർക്കൊക്കെ ഇത് ചൂസ് ചെയ്യാൻ പറ്റും. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ എന്തായാലും ആ ഒരു പിന്നെ നമ്മൾ റെഡിമെയ്ഡ് വാങ്ങുന്നതിന്റെ റേറ്റ് വരില്ല. അടുത്ത കളർ വരുന്നത് നല്ലൊരു ഗ്രേ ഷെയ്ഡാണ്. ഗ്രേ ഷെയ്ഡ് ആണെങ്കിലും അതിൽ ചെറിയൊരു ലാവൻഡർ മിക്സ് വരുന്നുണ്ട് കേട്ടോ. ലാവൻഡർ മിക്സ് വരുന്ന ഗ്രേ കളർ. നെക്ക് പോർഷനിൽ കണ്ടോ, സിമ്പിൾ ആയിട്ട് ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. താഴേക്ക് സ്കാലപ്പ് ഡിസൈൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ഇതാ ഇതേപോലെ ഫ്രണ്ടിൽ വന്ന അതേ പ്രിന്റ് തന്നെയാണ് ബാക്കിൽ കൊടുത്തത് കണ്ടോ. ബാക്കിൽ താഴേക്ക് ഇതുപോലെ ബോർഡർ വരിക. അപ്പൊ ഇത് ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നുണ്ട്. വിത്ത് ലൈനിങ്ങിൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ബോട്ടം വരുന്നത് ആ ഒരു സെയിം കളറിൽ വരുന്ന ബോട്ടം, അതുപോലെ ദുപ്പട്ട.
നല്ല കളർഫുൾ ആയിട്ടുള്ള ദുപ്പട്ട. ഇതിന്റെയൊക്കെ ദുപ്പട്ടയാണ് കേട്ടോ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. നല്ല ഭംഗിയുണ്ടാവും ദുപ്പട്ടയും കൂടെ വെയർ ചെയ്യുമ്പോൾ. നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. ഇന്ന് കാണിച്ചതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. കുറച്ച് ക്വാണ്ടിറ്റി നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളൂ. അപ്പൊ ഇന്ന് കാണിച്ച ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. D T D C postal available ആണ്. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. Cash on delivery extra charge വരുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നമ്മളടുത്ത് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുക. പിന്നെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് കളറിന്റെ കാര്യത്തിൽ, മെഷർമെന്റിന്റെ കാര്യത്തിലൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. കാരണം റീഫണ്ടോ റീപ്ലേസ്മെന്റോ പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് പർച്ചേസ് ചെയ്യുക. Thank you.